ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ഹെയർ ബാൻഡ്സൊക്കെ മേക്ക് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പിന്നെ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ഗിൽറ്റ് ഫോം ഷീറ്റാണ്. ഗിൽറ്റ് ഫോം ഷീറ്റാണ്. ഇത് നമ്മൾ പന്ത്രണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് പറഞ്ഞാൽ മതി, അതിനനുസരിച്ചിട്ട് നമുക്കത് സെലക്ട് ചെയ്യാം. പന്ത്രണ്ട് രൂപയാണ് പ്രൈസ്. പിന്നെ ഉള്ളതാണ് ഫെൽറ്റ് ഷീറ്റാണ്. ഫെൽറ്റ് ഷീറ്റ് നമ്മുടെ കയ്യിൽ പിങ്കും പിന്നെ ബ്ലൂ കളറുമാണുള്ളത്. അപ്പോൾ അതും പന്ത്രണ്ട് രൂപ തന്നെയാണ് പ്രൈസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കട്ട് ചെയ്തിട്ടുള്ള പീസുകളാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് വരുന്ന ടൈപ്പ് ഓഫ് ഫെൽറ്റ് ഷീറ്റാണ്. അത് നമ്മൾ ഒരു പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത്. അത് മുപ്പത്തഞ്ച് രൂപ പ്രൈസാണ്. പാക്കറ്റിൽ നമുക്ക് അത്യാവശ്യം പീസുകൾ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. പിന്നുള്ളത് അലിഗേറ്റർ ക്ലിപ്സുകളാണ്. ഇത് ഗോൾഡ് കളറാണ്. ഗോൾഡ് ഒരു മെറ്റൽ കളർ പോലത്തെ കളറാണ്. ഗോൾഡും നമ്മുടെ കയ്യിലുണ്ട്. ഇത് റേറ്റ് വരുന്നത് ഒരു പീസിന് നാല് രൂപയാണ്. പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. അത് ഒരു പീസിന് മൂന്ന് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കോപ്പർ വയേഴ്സാണ്. നമ്മൾ ടിയാരൊക്കെ മേക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന വയേഴ്സാണ്. അത് നമ്മളതിൽ കോപ്പർ കളറും ഗോൾഡും സിൽവറും ഉണ്ട്. അത് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപ പ്രൈസാണ്. പിന്നെ ഫോം ഫ്ലവേഴ്സാണ്. ഇത് നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് മുപ്പത് രൂപയാണ് ഒരു ബഞ്ചായിട്ട് എടുക്കുമ്പോൾ പ്രൈസ് വരുന്നത്. പിന്നെ പോളൻസ് ആണ് അടുത്തത്. അത് ഒരു ബഞ്ചിന് മുപ്പത്തഞ്ച് രൂപ പ്രൈസിലാണ് വരുന്നത്. അത് സിൽവറും ഗോൾഡും കളേഴ്സ് ഉണ്ട്. പിന്നെ സാധാ മോഡൽസും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് സാറ്റിൻ റിബൺസുകളാണ്. ഇതും നമ്മുടെ കയ്യിൽ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അതും ഒരു റോള് റോളിനാണ് പ്രൈസ്. അത് മുപ്പത് രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് സൈസുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത് സൈസിനനുസരിച്ചിട്ട് അതിൻ്റെ പ്രൈസും വ്യത്യാസമുണ്ട്. പത്ത് രൂപ, പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ റേറ്റിലാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഉള്ളതാണ് നമ്മൾ ബോയിലായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിൽറ്റിൻ്റെ ഒരു ഒരു റിബണാണ്. റിബണല്ല, അത് നമുക്ക് അതിൽ ഗ്ലൂ വിത്ത് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ടിക് ടിക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് ഒരു ജോഡി നമ്മൾ അഞ്ച് രൂപ പ്രൈസിനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടിക് ടാക്കാണ്. അത് അഞ്ച് രൂപയാണ്. അത് ഒരെണ്ണത്തിൻ്റെ അല്ല, ഒരു ജോഡിയുടെ പ്രൈസാണ് അഞ്ച് രൂപ.
അപ്പോൾ അത് അതിൽ രണ്ട് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്. ഇനിയുള്ളത് ബീഡ്സുകളാണ്. ഇത് എൻഡ് ബീഡ്സുകളാണ്. ഇത് വൈറ്റാണ്. വൈറ്റും പിന്നെ കളേഴ്സും അവൈലബിൾ ആണ്. അത് പാക്കിന് മുപ്പത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു റബ്ബർ ടൈപ്പിൽ വരുന്നതാണ്. അതും മുപ്പത്തഞ്ച് രൂപയാണ് പാക്കിന് വരുന്നത്. പിന്നെ വൈറ്റും പിന്നെ ഓഫ് വൈറ്റും എൻഡ് ബീഡ്സുകൾ വരുന്നുണ്ട്. അതും നമ്മൾ ഈ റേറ്റ് തന്നെയാണ്. ഇതാണ് ഓഫ് വൈറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് എൻഡ് ബീഡ്സിൻ്റെ കളക്ഷൻസ്. ഇനി നമ്മൾ ബീഡ്സുകളുണ്ട്. സാധാ നമ്മൾ ഹെയർ ബോയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാഫ് ബീഡ്സുകളുണ്ട്. ഇത് നമുക്ക് സെൻറ്ററായിട്ട് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ബീഡ്സുകളാണ് ഹാഫ് ബീഡ്സ്. അത് പല സൈസിലും അവൈലബിൾ ആണ്. അത് പാക്കിന് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇത് ഫുൾ ബീഡ്സുകളാണ്. ഇതും ഓഫ് വൈറ്റ്, വൈറ്റ് ഒക്കെ പല സൈസിലും നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ പാക്കിന് മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പല സൈസിലും അവൈലബിൾ ആണ്, കളേഴ്സിലും അവൈലബിൾ ആണ്. പിന്നെ ഇത് ഗോൾഡൻ ബീഡ്സുകളാണ്. ഇതും അങ്ങനെ തന്നെ സൈസും പല സൈസും ഉണ്ട്. നമ്മൾ ഇതും പാക്കിന് മുപ്പത്തഞ്ച് രൂപ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളേഴ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ ഇത് ഗിൽറ്റ് ട്യൂബാണ്. ഇത് മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ലേസിൻ്റെ ഒരു സ്റ്റോൺ സ്റ്റോൺ ലേസാണ്. ഇത് നമ്മൾ ഒരു ലെയറിന് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഹെയർ ബോയിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. കട്ട് ചെയ്തിട്ടും നമുക്കിത് ലെയറായിട്ടൊക്കെ ഹെയർ ബോയിലും ഹെയർ ബോസിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് സാറ്റിൻ കവേർഡ് ബോകളാണ്. അത് നമുക്ക് ഒരു പീസിന് പത്ത് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കളേഴ്സും ബ്ലാക്കൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്തതായിട്ട് കോപ്പർ വയർ ഹെയർ ബോ ആണ്, ഹെയർ ബാൻഡാണ്. അത് നമ്മൾ ഒരു പീസിന് നാല് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആൽഫബറ്റിക് ബീഡ്സുകളുണ്ട്. അത് പാക്കിന് തന്നെയാണ് പ്രൈസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു വയർ പോലത്തെ സംഭവമാണ്. ഇത് നമുക്ക് ഹെയർ ബോയിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. ഇത് ഒരു മീറ്ററിന് പതിനഞ്ച് രൂപ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ആ റോസും വൈറ്റും അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലത്തെ റിബൺസുകളാണ് പിന്നുള്ളത്. അത് പ്രിൻറ്റഡ് ടൈപ്പ് ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു മീറ്ററിന് നാൽപ്പത് രൂപ പ്രൈസിനാണ് കൊടുക്കുന്നത്. ഇത് തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡുകളിലുള്ളതുണ്ട്, കളേഴ്സിലുള്ളതുണ്ട്. പിന്നെ ഓർഗൻസ റിബണുകളുണ്ട്. അതും മീറ്ററിന് മുപ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ്. പല കളറിലും ഉള്ളതുണ്ട്. പിന്നെ ലേസുകൾ തന്നെ വേറെ ടൈപ്പുകളുണ്ട്. ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ലേസുകളാണ്. ഇതിപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ബോയൊക്കെ. ഇതുപോലത്തെ ലേസുകൾ നമുക്ക് ഇങ്ങനെ പ്രിൻറ്റഡും ആയിട്ടുള്ള ലേസുകളിന് നമുക്ക് മീറ്ററിന് അമ്പത് രൂപ പ്രൈസാണ് വരുന്നത്. അത് പല കളേഴ്സും പല ഷെയ്ഡിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നമുക്ക് ബോസുകളും ഹെയർ ബോയും ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലും സെറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. ഇതിന്റെയൊക്കെ മേക്ക് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നമുക്കത് ചെയ്യാം. ഇതൊക്കെയാണ് ഐറ്റംസുകൾ. പിന്നെ നമ്മുടെ കയ്യിൽ മെറ്റൽ ബോ തന്നെ കുറച്ചും കൂടി വീതിയുള്ള രണ്ട് വീതിയിലുള്ള ടൈപ്പ് മെറ്റൽ ബോയും വരുന്നുണ്ട്. ഇത് പതിനഞ്ച് രൂപ, പിന്നെ പന്ത്രണ്ട് രൂപ ആ പ്രൈസിനാണ്. ഇതൊക്കെ ഇപ്പം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതിന്റെ തന്നെ ഹെയർ ബോയും ക്ലിപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.